അങ്ങനെ വരുണുമായിട്ടുള്ള കണ്മണിയുടെ കല്യാണം കൃഷ് മുടക്കിയിരിക്കുകയാണ്. നല്ലൊരു ഗംഭീര എപ്പിസോഡാണ്, ആരും മിസ്സാക്കരുത്. ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിൽ അന്നെ കാണിക്കുന്ന കൃഷി രാത്രി കണ്മണിയുടെ വീട്ടിലേക്ക് വന്നിട്ട് കണ്മണിയെ ഇറക്കി കൊണ്ടുവരാൻ ചെന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കണ്മണി അതിന് തയ്യാറാകുന്നില്ല. ഞാൻ നാളെ വരുണിന്റെ പെണ്ണാകേണ്ടവളാണ്, നമുക്കെല്ലാം മറക്കാം, നമുക്ക് ഇതിന് വിധിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി കരഞ്ഞുകൊണ്ട് കൃഷ്ണനോട് അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് കൃഷ്ണൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സങ്കടപ്പെട്ടുകൊണ്ട് കൺമണിയുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ അച്ഛൻ ആ മുറിയുടെ പുറത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അകത്ത് കൃഷ്ണൻ കൺമണി സംസാരിച്ചെല്ലാം പുറത്ത് അച്ഛൻ കേട്ടിരിക്കുകയാണ്. തുടർന്ന് കൺമണിയുടെ അച്ഛൻ കൃഷ്ണനെ വിളിക്കുകയാണ്. അപ്പോഴാണ് കൃഷ്ണ കൺമണിയുടെ അച്ഛനെ കാണുന്നത്. തുടർന്ന് കൃഷ്ണ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നു പോകാൻ ഒരുങ്ങുമ്പോൾ കൺമണിയുടെ അച്ഛൻ കൃഷ്ണന്റെ കൈ പിടിച്ച് കൃഷ്ണനെ തടയുകയാണ്. തുടർന്ന് കൺമണിയുടെ അച്ഛൻ പിന്നെ കൃഷ്ണനോട് പറയുന്നത്, ഞാൻ ഇത്രയും നാൾ കരുതിയത് ഈ ലോകത്ത് ഒട്ടും ഭാഗ്യമില്ലാത്ത ഒരാൾ എൻ്റെ മകളാണെന്നാണ്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി സാർ. എൻ്റെ മകളാണ് ഇന്ന് ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യമുള്ളവൾ. നിങ്ങൾ രണ്ടുപേരുടെയും സ്നേഹം ഞാനിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അവൾ ഇപ്പോൾ സാറിന്റെ കൂടെ ഇറങ്ങി വരാത്തതിന് കാരണം എന്നെ ഓർത്താണ്. എനിക്ക് വേണ്ടി മാത്രമാണ് സാറിനൊത്തുള്ള ആ നല്ല ജീവിതം അവൾ വേണ്ടെന്ന് വെച്ചത്. നാളെ അവൾ നല്ല പുടവയും സ്വർണ്ണാഭരണങ്ങളും ഇട്ട് ഇറങ്ങുന്നത് നല്ലൊരു ജീവിതത്തിലേക്കല്ല, അവളുടെ ജീവൻ ബലി കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് സാർ അവളെ രക്ഷപ്പെടുത്തണം. അവളെയും കൊണ്ട് ഈ രാത്രി തന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയാൽ അത്രയും നല്ലത്. വരുണുമായിട്ടുള്ള അവളുടെ കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. സാർ തന്നെ അവളെ കല്യാണം കഴിക്കണമെന്ന് കൃഷ്ണനോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് ശ്രീനി കൃഷ്ണന്റെ കാല് പിടിക്കുകയാണ്. സാർ അവളെ കൈവെടിയരുത്, അവളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ കാല് പിടിക്കുകയാണ്. എന്നാൽ അതും കൂടി കണ്ടപ്പോൾ കൃഷ്ണൻ വീണ്ടും സന്തോഷമാവുകയാണ്. കൺമണിയുടെ അച്ഛൻ തന്റെ കാല് പിടിച്ചതിലല്ല കൃഷ്ണ സന്തോഷമാകുന്നത്, കൺമണിയെ കൃഷ്ണൻ തന്നെ കല്യാണം കഴിക്കണമെന്ന് കൺമണിയുടെ അച്ഛൻ തന്നോട് പറഞ്ഞപ്പോഴാണ് കൃഷ്ണ സന്തോഷമാകുന്നത്. തുടർന്ന് കൃഷ്ണ അച്ഛനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അച്ഛൻ വിഷമിക്കേണ്ട, കൺമണിയെ ഞാൻ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ്. നാളെ ഇവിടെ നടക്കാൻ പോകുന്ന കല്യാണം ഒരു കാരണവശാലും ഞാൻ നടത്തില്ല, അത് ഞാൻ മുടക്കിയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ കൺമണിയുടെ അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ വരുൺ അമ്പലത്തിൽ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് വരുണിന്റെ കല്യാണം മുടക്കിയ അമ്മാവൻ വന്നിട്ട് വരുണോട്, എടാ മോനെ, നീ ശരിക്കും ചിന്തിച്ചിട്ട് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. കൺമണിയെ നീ കല്യാണം കഴിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാടാ നീ അവളെ കല്യാണം കഴിക്കുന്നത്? അവൾക്ക് പോലും താല്പര്യമില്ല എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. എന്നാൽ അത് കേട്ട് വരുൺ ദേഷ്യം വരികയാണ്. ആരാണ് അമ്മാവനോട് അങ്ങനത്തെ തോന്നിയാസം പറഞ്ഞത്? ഇനി കൺമണിക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ഈ കല്യാണം തന്നെ നടക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് വരുണിന്റെ അമ്മാവൻ പിന്നെ വരുണിനോട് പിന്നെ ദേഷ്യപ്പെടുകയാണ്. ഈ കല്യാണം ഉറപ്പിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയ അപശകുനമാണ് എന്ന് പറയുകയാണ്. എന്തിനെ നിന്റെ അമ്മ പോലും നീയും കൺമണിയും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല, അതുകൊണ്ട് നിന്റെ അമ്മ പോലും ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ അമ്മാവനോട് അതൊന്നും അമ്മാവൻ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. പിന്നെ അമ്മ വരാത്തത് അമ്മയ്ക്ക് വീട്ടിൽ വേറെ ജോലി തിരക്കുള്ളതുകൊണ്ടാണെന്ന് പറയുകയാണ്. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വരുണിന്റെ അമ്മാവൻ ഈ കല്യാണം മുടക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ വരുൺ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണിന്റെ അമ്മാവനെ അവിടുന്ന് പിടിച്ചു മാറ്റുകയാണ്.
തുടർന്ന് വരുൺ അവിടെ നിന്ന് നടക്കുന്ന സമയത്ത് വരുണിന്റെ കാലിൽ ഒരു ആണി കുത്തുകയാണ്. തുടർന്ന് വരുൺ നല്ല വേദനയോടുകൂടി അമ്മയെന്ന് നീട്ടി വിളിക്കുകയാണ്. അങ്ങനെ ചോര പൊടിഞ്ഞിരിക്കുകയാണ് വരുണിന്റെ കാലിൽ നിന്ന്. എന്നാൽ ഇതെല്ലാം വരുണിന്റെ അമ്മാവൻ കണ്ടിരിക്കുകയാണ്. അത് കണ്ട് വരുണിന്റെ അമ്മാവൻ വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ കല്യാണം വേണ്ടാന്ന് വേണ്ടാന്ന്, ഇപ്പോൾ എന്താ ഇതിന്റെ കാലിൽ നിന്ന് ചോര വന്നിരിക്കുകയാണ്, അതൊരു അപശകുനമാണെന്ന് പറയുകയാണ്. ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണും വരുണിന്റെ അച്ഛനും പിന്നെ വരുണിന്റെ അമ്മാവനോട് ആര് പറഞ്ഞു ചോര കണ്ടാൽ നല്ല ശകുനമെന്നാണെന്ന് പറയുകയാണ്. വെറുതെ അമ്മാവൻ ഈ കല്യാണം മുടക്കാൻ നോക്കരുതെന്ന് പറയുകയാണ്. ഇതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളതാണെന്ന് പറയുകയാണ്. തുടർന്ന് വരുണ്ട അമ്മാവൻ വീണ്ടും വരുണിനോട് എടാ മോനെ, നമ്മൾ മൂന്ന് പേരായിട്ടാണോ കല്യാണം നടത്തുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ അമ്മാവനോട് തൽക്കാലം അത്രയൊക്കെ മതി എന്ന് പറയുകയാണ്. അമ്മാവൻ വിഷമിക്കേണ്ട, ഇത് കഴിഞ്ഞിട്ട് അമ്മാവന് നല്ലൊരു കല്യാണം കൂടാൻ ഞാൻ അവസരം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണിന്റെ അമ്മാവന് സംശയം തോന്നുകയാണ്. നീ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ അമ്മാവനോട് അതൊക്കെയുണ്ട് അമ്മാവ, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ശരിക്കുള്ളൊരു കല്യാണം കൂടാനെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മാവന് കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് അമ്മാവൻ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ വരുണിനോട് അത് ശരി, അപ്പോൾ നീ ഇന്ന് കൺമണിയെ കല്യാണം കഴിച്ച് അവളെ ഉപേക്ഷിക്കുമെന്നല്ലേ നീ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുണൊന്ന് ചിരിച്ചുകൊണ്ട് അതേ അമ്മാവ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണിനോട് പിന്നെ അമ്മാവൻ ദേഷ്യപ്പെടുകയാണ്. ഇതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുണിന്റെ അച്ഛൻ വന്നിട്ട് വരുണിനോട് എടാ മണ്ട, നീ എന്ത് മണ്ടത്തരാടാ നീ അമ്മാവനോട് വിളിച്ചു പറയുന്നത്. തുടർന്ന് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണിന്റെ അമ്മാവനോട് ഏ ഇവൻ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വരുണിന്റെ അമ്മാവനെ അവിടുന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി വിവാഹവേഷമെല്ലാം ധരിച്ചിരിക്കുകയാണ്. നല്ല സാരി സ്വർണ്ണാഭരണങ്ങളെല്ലാം ധരിച്ച് ഇങ്ങനെ കുട്ടപ്പിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൃഷും അച്ഛനും കൂടി സംസാരിച്ചൊന്നും കൺമണി അറിഞ്ഞിട്ടില്ല. കൺമണി ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വരുണിന്റെ ഭാര്യയാകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണിയുടെ മൂന്നമ്മായിമാർ നല്ല സന്തോഷത്തോടുകൂടി വരികയാണ്. വരുണിന്റെ കയ്യിൽ നിന്ന് നൂറ്റിയൊന്ന് പവൻ സ്വർണം കിട്ടാൻ പോവുകയാണല്ലോ, അതിന്റെ ഒരു ത്രില്ലിലാണ് കൺമണിയുടെ മൂന്നമ്മായിമാര്. തുടർന്ന് മൂന്നമ്മായിമാരും വന്നിട്ട് കൺമണിയോട് കൺമണി നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, കുട്ടാപ്പിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുകഴ്ത്തുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ കൺമണിയോട് ഒന്നില്ലെങ്കിലും വരുൺ നല്ല ഭാഗ്യവാനാണ്, ഇതുപോലത്തെ നല്ല സുന്ദരിയായ കുട്ടിയെയല്ലേ വരുൺ കല്യാണം കഴിക്കാൻ പോകുന്നത്. എന്നാൽ ഇതും കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി സുന്ദരിയായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട് അതിന് വരുൺ എന്താണ് കുറവെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയോട് വരുണിന്റെ കഴുത്തിലൊരു കോളർ ഉണ്ടല്ലോ, അത് തന്നെ അവന്റെ ഒരു ഐശ്വര്യമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ് കൺമണി ഒഴികെ. തുടർന്ന് ധനലക്ഷ്മിയുടെ ഊഴമാണ്. ധനലക്ഷ്മി പിന്നെ കൺമണിയോട് നിന്റെ ഭാഗ്യമാണ് ആ കൃഷി നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത്, വലിയ വലിയ പണക്കാർക്ക് നമ്മളെ പോലെയുള്ളവരെ ഒന്നും ഒരു വിലയുണ്ടാകില്ല എന്ന് പറയുകയാണ് ധനലക്ഷ്മി. തുടർന്ന് അമ്മായിമാര് പിന്നെ കൺമണിയോട് നീ ആഗ്രഹിച്ചത് നിനക്ക് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് വെച്ച് നീ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് കൺമണിയോട്. അങ്ങനെ അമ്മായിമാരും ധനലക്ഷ്മിയും ചേർന്ന് കൺമണിയോട് എന്തൊക്കെയോ വളിപ്പിങ്ങനെ പറഞ്ഞിങ്ങനെ രസിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിയുടെ ചെവിയിൽ ഈ കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ പത്ത് മിനിറ്റേ ഉള്ളൂ, ആ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നീ നിന്റെ ദേഹത്തുള്ള സ്വർണ്ണം ഊരി എന്റെ കയ്യിൽ തന്നോളേ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അമ്മായിമാര് ധനലക്ഷ്മി കൺമണിയോട് പറയുന്നതും കേട്ട് ഈ മണ്ടിക്ക് അറിയില്ലല്ലോ ഈ സ്വർണമെല്ലാം വരുൺ നമുക്കാണ് തരാൻ പോകുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് അമ്മായിമാര് രഹസ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു കാർ വരികയാണ്. ആ കാർ വരുന്ന സ്വരം കേട്ട് ധനലക്ഷ്മി ദേ വരുൺ വന്നു, വരൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. തുടർന്ന് എല്ലാവരും അവിടുന്ന് പോയ ശേഷം അങ്ങോട്ടേക്ക് ആ മുറിയിലേക്ക് കൺമണിയുടെ അച്ഛൻ വരികയാണ്. തുടർന്ന് കൺമണിയുടെ അച്ഛൻ പിന്നെ കൺമണിയോട് ആ വലിയ കാര്യം പറയുകയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നിനക്ക് മുമ്പിൽ വലിയൊരു അപേക്ഷയുമായിട്ടാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി അച്ഛനിങ്ങനെ തുറപ്പിച്ച് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കൺമണിയെ ചേർത്ത് പിടിച്ച് ശ്രീനി പിന്നെ കൺമണിയോട് പറയുന്നത് നിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടത് വരുണല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകാത്ത കൺമണി ഇങ്ങനെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കാർ നിർത്തി കാറിൽ നിന്ന് വരുണും വരുണിന്റെ അച്ഛനും അമ്മാവനൊക്കെ ഇറങ്ങി വരികയാണ്. തുടർന്ന് മനോജാണ് വരുണിന്റെ കൈ പിടിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഈ സമയത്ത് വരുൺ ഞൊണ്ടി വരുന്നത് കണ്ട് വരുണെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വരുണിന്റെ കല്യാണം മുടക്കിയ അമ്മാവൻ പിന്നെ മനോജിനോട് അവിടെ അമ്പലത്തിൽ വെച്ച് വരുണിന്റെ കാലിൽ ഒരു ആണി കയറി എന്ന് പറയുകയാണ്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. ഇത് ഒരു കണക്കിന് നല്ലതാണെന്ന് പറയുകയാണ്. വലിയ എന്തോ വരാൻ വെച്ചത് ആണിയിൽ തീർന്നല്ലോ. തുടർന്ന് ധനലക്ഷ്മി പിന്നെ വരുണിന്റെ ചെവിയിൽ വരുണെ അപ്പോൾ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് പറയുകയാണ്. ഇനി വെറും പത്ത് മിനിറ്റേ ഉള്ളൂ. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ കല്യാണമാണ്. അത് കഴിഞ്ഞാൽ ഈ സ്വർണ്ണങ്ങൾ എനിക്ക് വേണമെന്ന് വരുണിനോട് പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ ധനലക്ഷ്മിയുടെ മുഖത്ത് നോക്കി രാഖി ചിരിമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് പുറത്തേക്ക് അമ്മായിമാര് വരികയാണ്. തുടർന്ന് വരുൺ അമ്മായിമാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ വരുണിനോട് ഞങ്ങൾ ദേ നിന്റെ കൺമണിയെ നല്ല രീതിയിൽ ഒരുക്കി ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ നീ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ നൂറ്റിയൊന്ന് പവൻ സ്വർണത്തിന്റെ കാര്യം നീ മറക്കരുതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അമ്മായിമാരുടെ മുഖത്ത് നോക്കി ഒരു ആക്കി ചിരിയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇപ്പൊ ശരിയാക്കി തരാം എന്ന രീതിയിൽ. എന്നാൽ അമ്മായിമാരെ വരുണിന്റെ ചെവിയിൽ രഹസ്യം പറഞ്ഞത് ധനലക്ഷ്മി കാണുകയാണ്. ധനലക്ഷ്മിക്ക് അതിലെന്തൊരു പന്തികേട് തോന്നുകയാണ്. തുടർന്ന് വരുൺ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കണ്ട അമ്മായിമാർക്ക് ഒരു പന്തികേട് തോന്നുകയാണ്. തുടർന്ന് ധനലക്ഷ്മി നേരെ അമ്മായിമാരുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ എന്താണ് വരുണോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയോട് വരുണെ കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് വരുണാകെ പേടിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. തുടർന്ന് വരുൺ ആ വത്സല മാഡത്തിനോട് ആ അനിരുദ്ധിന്റെ കാര്യം ചോദിക്കുകയാണ്. അനിരുദ്ധ് സാർ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വത്സല മാഡം അനിരുദ്ധ് സാർ പുറപ്പെട്ടിട്ടുണ്ട്, കുറച്ചു കഴിഞ്ഞാൽ എത്തുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുണിന്റെ പേടിയെല്ലാം കണ്ട് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണിനോട് എന്ത് പറ്റിയടാ നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ ഏയ് പേടിയോ, അതെന്താണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് പുറത്തേക്ക് ഗോകുൽ വരികയാണ്. പുറത്തെ ആഘോഷവും ഒരുക്കമെല്ലാം കണ്ട് ഗോകുലാകെ വിഷമിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. തുടർന്ന് വരുണിന്റെ അമ്മാവൻ വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്. വരുണിന്റെ അമ്മാവൻ പിന്നെ വരുണിന്റെ അച്ഛനോട് പിന്നെ പറയുന്നത് ഇത് ഒരു കല്യാണ വീടാണോ എന്ന് ചോദിക്കുകയാണ്. ഇതൊരു കല്യാണ വീടാണെന്ന് പുറത്ത് ബോർഡ് എഴുതിയാൽ പോലും ആരും വിശ്വസിക്കില്ല എന്ന് പറയുകയാണ്. ഇതുപോലൊരു നാണം കെട്ട കല്യാണം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണും വരുണിന്റെ അച്ഛനൊക്കെ ദേഷ്യം വരികയാണ്. മനോജ് ആകെ നാണക്കേടോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്.
ഇതൊക്കെ ഒരു കല്യാണമാണോ എന്ന് ചോദിച്ച് ഇങ്ങനെ പുച്ഛിച്ച് തള്ളുകയാണ്. തുടർന്ന് മനോജിനോട് വരുണിന്റെ അച്ഛൻ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ മനോജ് പിന്നെ വരുണിന്റെ അമ്മാവനോട് പിന്നെ പറയുന്നത് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്ന് പറയുകയാണ്. The register officer ദേ ഇവിടെ തന്നെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. തുടർന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ വന്ന് അമ്മാവനെ പിടിച്ചു മാറ്റുകയാണ്. അമ്മാവ ഇങ്ങോട്ട് വന്ന് വെറുതെ എന്റെ വായിൽ നിന്ന് കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബലമായിട്ട് അമ്മാവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് മാറ്റി നിർത്തുകയാണ്. തുടർന്ന് വരുൺ അമ്മാവൻ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ വരുണിനോട് മുഹൂർത്തത്തിന് സമയമായി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിയുടെ മൂന്നമ്മായിമാരും നമുക്ക് വേഗം ചെന്ന് അകത്ത് ചെന്ന് കൺമണിയെ കൂട്ടിക്കൊണ്ടുവരാം, വിളക്കും താലുമായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായിമാർ മൂന്ന് പേര് കൺമണിയെ വിളിക്കാൻ വേണ്ടി അകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് മനോജ് ധനലക്ഷ്മിയെ വിളിച്ച് ധനലക്ഷ്മി കൺമണി എവിടെയെന്ന് ചോദിക്കുകയാണ്. കൺമണിയെ വിളിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് ധനലക്ഷ്മി കൺമണിയെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി അകത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് വരുൺ വരുൺ അച്ഛനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. താലി കെട്ടുന്നതിന് മുമ്പേ അവൾക്ക് ഞാനൊരു ബോംബ് വെച്ചിട്ടുണ്ട്, ഒരു ബോംബ് പൊട്ടിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അച്ഛൻ പിന്നെ വരുണോട് അതെന്താണെന്ന് ചോദിക്കുമ്പോൾ വരുൺ അത് പറയുന്നില്ല. തുടർന്ന് വരുൺ അച്ഛനും അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ പിന്നെ മനസ്സിൽ പറയുന്ന, ഞാൻ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പേ ഞാൻ കൺമണിക്ക് നല്ലൊരു പണി കൊടുക്കും. കൃഷി കൺമണിയുടെ കഴുത്തിൽ കെട്ടിയ പണ്ടത്തെ ആ താലി ഞാൻ കൺമണിയെ കൊണ്ട് തന്നെ പരസ്യമായിട്ട് വലിച്ചു പൊട്ടിക്കും. ഇതാണ് വരുണിന്റെ മനസ്സിലുള്ള ആ ബോംബ്. എടി കൺമണി, നീ എന്റെ ജീവൻ പോയാലും നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലി ഞാൻ അഴിപ്പിച്ചിരിക്കും. തുടർന്ന് കൺമണിയുടെ മൂന്നമ്മായിമാരും താരവും വിളക്കുമായിട്ട് കൺമണിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് കൺമണിയുടെ മുറിയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ അത് കണ്ട് ധനലക്ഷ്മി ഈ വാതിൽ ആരാണ് അടച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ആ വാതിലിട്ട് കൊട്ടുകയാണ്. തുടർന്ന് കൺമണി ആ വാതിൽ തുറക്കുന്നില്ല. തുടർന്ന് അമ്മായിമാരും ആ വാതിലിട്ട് കൊട്ടുകയാണ്. അപ്പോഴും കൺമണി വാതിൽ തുറക്കുന്നില്ല. തുടർന്ന് എല്ലാവരും ചേർന്ന് ആ വാതിലിട്ട് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴും കൺമണി വാതിൽ തുറക്കുന്നില്ല. തുടർന്ന് അകത്ത് ഈ ബഹളമെല്ലാം കേട്ട് പുറത്തുള്ളവരൊക്കെ ടെൻഷൻ ആവുകയാണ്. മോളെ കൺമണി വാതിൽ തുറക്കുക, മോളെ കൺമണി വാതിൽ തുറക്കുക എന്ന് പറഞ്ഞ് കതകിനിട്ട് അടിയോടടിയാണ്. പക്ഷെ കൺമണി അപ്പോഴും വാതിൽ തുറക്കുന്നില്ല. തുടർന്ന് ധനലക്ഷ്മി പുറത്തേക്ക് തല നീട്ടിക്കൊണ്ട് മനോജ് ചേട്ടാ കൺമണി വാതിൽ തുറക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുൽ വേഗം തന്നെ അകത്തേക്ക് ഓടുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുണാകെ ടെൻഷനായിട്ട് ആ വത്സല മാഡത്തിനോട് ആ അനിരുദ്ധ് സാറിന് വേഗം ഒന്ന് വിളിക്കാൻ പറയുകയാണ്. പേടിച്ചിട്ടാണ്. തുടർന്ന് വത്സല വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അനിരുദ്ധിനെ വിളിക്കുകയാണ്. തുടർന്ന് ഗോകുലും മനോജും അകത്തേക്ക് ഓടി ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് മൂന്നമ്മായിമാരും നെഞ്ചത്തടിച്ച് കരയാനുള്ള തയ്യാറെടുപ്പിലാണ്. അയ്യോ മോളെ കൺമണി, നീ ചതിച്ച് കളയല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് കൺമണിയുടെ മുറിയുടെ വാതിൽ തുറക്കുകയാണ്. എന്നാൽ ആ കാഴ്ച കണ്ട് പുറത്തുള്ള എല്ലാവരും ഞെട്ടി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. കൺമണിയുടെ മുറിയിൽ നിന്ന് ആദ്യം തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന കൃഷാണ്. കൃഷിന്റെ കൂടെ കൺമണിയും തൊട്ട് പുറകിൽ അച്ഛനും. ഇവരെ മൂന്ന് പേരാ മുറിയിൽ ഒരുമിച്ച് കണ്ട് പുറത്തുള്ള എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഗോകുലിന് സന്തോഷമാവുകയാണ്. ദേ കൃഷ് സാർ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് ഗോകുൽ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് തൊട്ടപ്പുറത്തുള്ള മനോജും ധനലക്ഷ്മിയും ഇത് കണ്ട് കണ്ണും തള്ളി വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ്. അതേസമയം കൺമണിയുടെ മൂന്നമ്മായിമാര് കാലുമാറിയിരിക്കുകയാണ്.
കൺമണിക്കൊപ്പം കൃഷ്ണ കണ്ട് അവർക്ക് മൂന്ന് പേർക്ക് സന്തോഷമായി നിൽക്കുകയാണ്. നൂറ്റിയൊന്ന് പവന് പകരം സ്വർണ്ണ ഖനിയാണ് ഇനി അവർക്ക് മുമ്പിൽ. അതിന്റെ സന്തോഷത്തിലാണ് മൂന്ന് പേരും. തുടർന്ന് ധനലക്ഷ്മി പുറത്തേക്ക് തല നീട്ടി വരുണെ വിളിക്കുകയാണ്. വരുൺ മോനെ, പോലീസിനെ വിളിക്കുന്നത് കൃഷി വന്നു എന്ന് നീട്ടി വിളിച്ചു പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന വരുൺ വീടിനകത്തേക്ക് ഓടിച്ചെല്ലാൻ നേരെ കാലുവേദന എടുത്ത് താഴെ വീഴുകയാണ്. അത് കണ്ട് വരുണിന്റെ അച്ഛനും ബാക്കി പുറത്തുള്ളവരെല്ലാം ചേർന്ന് വരുണ വേഗം തന്നെ ബലമായി പിടിച്ച കസേരയിൽ കൊണ്ടിരുത്തുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ പരസ്പരം നമുക്കിനി കൃഷ് സാറിന്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവര് ആ വിളക്കും താലുമായിട്ട് പുറത്ത് ഇങ്ങനെ അണി നിരക്കുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. കൺമണി എന്റെ പെണ്ണാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൃഷി കൺമണിയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ചെല്ലുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരുടെ പുറകെ കൺമണിയുടെ അച്ഛൻ ശ്രീനിയും നടന്നു വരുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് കണ്ണും മിഴിച്ച് കണ്ണും തള്ളി നിൽക്കുകയാണ് ധനലക്ഷ്മി വിശ്വസിക്കാനാകാതെ. തുടർന്ന് മൂന്നമ്മായിമാർ വീടിന്റെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഇവർക്കിടയിലൂടെ കൃഷും കൺമണിയും കൂടി നടന്നു വരികയാണ്. എന്നാൽ ഈ സമയത്ത് ശാന്തമ്മ തന്റെ കയ്യിലുള്ള പ്ലേറ്റിൽ നിന്ന് പൂവെടുത്തിട്ട് കൃഷിനും കൺമണിക്കും നേരെ വിതറുകയാണ്. അങ്ങനെ പൂക്കൾക്കിടയിലൂടെ കൃഷും കൺമണിയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നാൽ ഈ കാഴ്ച കണ്ട് കണ്ണും തള്ളി വിശ്വസിക്കാനാകാതെ ഞെട്ടി നിൽക്കുകയാണ് വരുണും വരുണിന്റെ അച്ഛനും. തുടർന്ന് വരുൺ കാട്ട കലിപ്പിൽ പിന്നെ കൃഷ്ണനോട്, എടാ നീ വീട് പൊളിച്ച് അകത്ത് കയറി കൺമണിയെ തട്ടിയെടുത്തല്ലേ എന്ന് നല്ല ദേഷ്യം ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ വേഗം തന്നെ വത്സല മാഡത്തിന്റെ മുഖത്ത് നോക്കി, വത്സല മാഡം ഒന്നെങ്കിൽ ഇപ്പോൾ തന്നെ കൃഷ്ണ അറസ്റ്റ് ചെയ്യണം, അതല്ലെങ്കിൽ അനിരുദ്ധ് സാറിനെ വിളിക്കാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് രണ്ട് പോലീസുകാർ മുന്നോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ വത്സല ആ പോലീസുകാരെ തടയുകയാണ്. പിന്നെ എനിക്കതല്ലേ പണി. എന്നാൽ ഈ സമയത്ത് മനോജ് ആ പൂവെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് കൃഷ്ണന്റെ അടുത്ത് ചെന്നിട്ട്, സാർ ദയവ് ചെയ്ത് ഈ പവിത്രമായ ചടങ്ങ് അലങ്കോലമാക്കരുത് എന്ന് ആവശ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ മനോജിന്റെ മുഖത്ത് നോക്കി, ചി വൃത്തികെട്ടവനെ, പവിത്രമായ ചടങ്ങോ നിനക്ക് നാണാകില്ലേ കൺമണിയുടെ ഏട്ടനാന്ന് പറഞ്ഞു നടക്കാൻ? ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തി തടവിലാക്കി അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതാണോ തനിക്ക് പവിത്രമായ ചടങ്ങ്? ഒരു ദുഷ്ടന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുന്നതാണോ പവിത്രമായ ചടങ്ങ്? ഒരു പെണ്ണിനെ തട്ടിയെടുക്കുന്നതിന് വേണ്ടി അവളുടെ വീട്ടുകാർക്ക് സ്വർണവും പണവുമെല്ലാം കൊടുത്ത് പ്രലോഭിപ്പിച്ച് ചതിച്ച് കല്യാണം കഴിക്കുന്നതാണോ പവിത്രമായ ചടങ്ങെന്ന് കൃഷ മനോജിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മനോജ് പെണ്ണ് കാണാൻ നിൽക്കുന്ന പോലെ നിലത്ത് നോക്കി ഇങ്ങനെ വിരലുകൊണ്ട് തറ പറ വരച്ച് കളിക്കുകയാണ്. പക്ഷെ കൃഷ് അപ്പോഴും മടങ്ങുന്നില്ല. ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് കൺമണി നിങ്ങളുടെ എല്ലാം കാല് പിടിച്ച് കരഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങൾ അത് കേട്ടോ എന്ന് ചോദിക്കുകയാണ്. നൂറ്റിയൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും വാങ്ങി കയ്യിൽ വെച്ചിട്ട് അതിന് പകരം കൺമണിയെ ഒരു അടിമ കച്ചവടം നടത്തുന്ന പോലെ വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നതാണോടോ തന്റെ ഈ പവിത്രത? എന്നാൽ ഇതെല്ലാം കേട്ട് ആ വത്സല മേഡവും ബാക്കി പോലീസുകാരിങ്ങനെ ആവേശം കൊണ്ട് ഇങ്ങനെ കയ്യടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കൃഷിന്റെ ഓരോ ചോദ്യത്തിനും മറുപടി ഇല്ലാതെ ഇങ്ങനെ തല കുമ്പിട്ട് യെസ് ബോസ് എന്ന രീതിയിൽ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ് മനോജ്. തുടർന്ന് കൃഷി നേരെ പോകുന്ന ആ രജിസ്റ്റർ ഓഫീസറുടെ നേരെയാണ്. ആളുടെ അടുത്ത് ചെന്നിട്ട് പിന്നെ കൃഷി പറയുന്നത്, സാർ അങ്ങേക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ്, ഇത് ചതിച്ചു നടത്തുന്ന ഒരു കല്യാണമാണ്, കൺമണിയുടെ പോലും സമ്മതമില്ലാതെ നടത്തുന്ന ഒരു കല്യാണമാണെന്ന് പറയുകയാണ് കൃഷ്. സാറിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കല്യാണം നടത്തുന്നത്. ഈ കല്യാണമെങ്ങാനും നടന്നു കഴിഞ്ഞാൽ തനിക്ക് പിന്നെ കോടതിയിൽ നിന്ന് ഇറങ്ങാൻ സമയം പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് ആ ഓഫീസർ പേടിപ്പിക്കുകയാണ് കൃഷ്. സാറിന് വല്ല സംശയമുണ്ടെങ്കിൽ കൺമണിയോട് തന്നെ നേരിട്ട് ചോദിച്ചോളാൻ പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് വരുൺ ദേഷ്യം വരികയാണ്. വരുൺ പിന്നെ കൃഷിനോട്, ഞാൻ കൺമണിയെ തട്ടിയെടുക്കാൻ വന്നതല്ലടാ, കൺമണിയുടെ ചേട്ടനും ചേട്ടത്തിയും എന്റെ വീട്ടിൽ വന്ന കല്യാണം ഉറപ്പിച്ചു പോയതാണെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ്, കൺമണിക്ക് ജന്മം നൽകിയ അച്ഛനാടാ എന്നെ കൺമണി ചേർത്ത് വെക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ കണ്ണും തള്ളി നിൽക്കുകയാണ് ധനലക്ഷ്മി. തുടർന്ന് ധനലക്ഷ്മി നല്ല ദേഷ്യത്തിൽ കൃഷിന്റെ അടുത്തേക്ക് ചെന്ന് എടാ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ധനലക്ഷ്മിയോട് പിന്നെ പറയുന്നത്, നീ ഒരു പെണ്ണാണോടി എന്ന് ചോദിക്കുകയാണ്, നീ ഒരു സ്ത്രീയാണോ എന്ന് ചോദിക്കുകയാണ്. ഒരു പാവം പെണ്ണിനെ ഒരു മൃഗത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന നീ ഒരു സ്ത്രീയാണോ എന്ന് ചോദിച്ച് ധനലക്ഷ്മിക്ക് നേരെ പൊട്ടിത്തെറിക്കുകയാണ് കൃഷ്. പിന്നെ നീ ഇപ്പോൾ പറയുന്നത് കേട്ടു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തന്നെയാണ് വന്നത്. പക്ഷെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കൊപ്പം എന്റെ പെണ്ണ് കൺമണിയും അവളുടെ അച്ഛൻ ശ്രീനിയും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ കൈ പിടിക്കുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന വരുൺ പിന്നെ കൃഷ്ണനോട്, മതിയടാ നിന്റെ പ്രസംഗം, മുഹൂർത്തത്തിന് സമയമായി, ഞാനിവിടെ താലി കെട്ടാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് പിന്നെ വരുണിനോട്, നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഒന്ന് താലി കെട്ടി നോക്കാൻ പറയുകയാണ് വരുണിനോട്. അങ്ങനെ കൃഷ് വരുണെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ്. തുടർന്ന് വരുൺ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു പോയിട്ട് ആ താലി എടുക്കുകയാണ്. ആ താലി എടുത്തിട്ട് കൺമണിയുടെ നേരെ ചെല്ലുകയാണ്. കൺമണിയുടെ കഴുത്തിലേക്ക് ആ താലി കെട്ടുന്ന സമയത്ത് കൃഷ് ആഞ്ഞൊരു ചവിട്ടാണ്. ഒറ്റ ചവിട്ടിൽ വരുൺ ബൗണ്ടറി ലൈൻ കടന്ന് സിക്സ് ആയിരിക്കുകയാണ്. അമ്മേ എന്ന് അലറി വിളിച്ചുകൊണ്ട് വരുൺ പതക്കം എന്ന് പറഞ്ഞ് നിലത്ത് വീഴുകയാണ്. എന്നാൽ അത് കണ്ട ആ പോലീസ് കോൺസ്റ്റബിൾമാർ രണ്ടുപേരും വരുണിന്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കാൻ നേരം ആ വത്സല മാഡം അവരെ തടയുകയാണ്. വെറുതെ എന്തിനാ ആ സൈക്കോ വരുണ് കിട്ടുന്നത് നിങ്ങൾ തടയുന്നത്? അവര് കിട്ടട്ടെ, അവര് രണ്ട് കിട്ടട്ടെ, അവര് രണ്ട് കിട്ടാത്തതിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് അവരെ തടയുകയാണ്. തുടർന്ന് കൃഷിന്റെ ഒരു കൈപ്രയോഗമാണ്. വരുണ തലങ്ങും വിലങ്ങും അടിയോടടിയാണ്. എന്നാൽ അത് കണ്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി നിൽക്കുകയാണ്. അമ്മായിമാരിങ്ങനെ ആവേശം കൊണ്ട് ഇങ്ങനെ രസിച്ചിങ്ങനെ നിൽക്കുകയാണ്. കിട്ടട്ടെ കിട്ടട്ടെ രണ്ട് കൊള്ളട്ടെ എന്ന രീതിയിലാണ് അമ്മായിമാരിത് കണ്ട് ആസ്വദിക്കുന്നത്. പക്ഷെ കൃഷി വരുണോ വിടുന്ന മട്ടില്ല. പലിശയും പലിശയുടെ പലിശയും എല്ലാം ചേർത്ത് അടിയോടടിയാണ്, തലങ്ങും വിലങ്ങും അടിയോടടിയാണ്. അങ്ങനെ കൈ കാഴ്ച ശേഷം കൃഷി പിന്നെ അവിടെ ഇരിക്കുന്ന ഒരു കസാര എടുത്ത് വരുണിന്റെ തലക്കിട്ട് അടിയോടടിയാണ്. റെസ്ലിംഗിലെല്ലാം കാണുന്ന പോലെ ആ കസാര ഉപയോഗിച്ചാണ് പിന്നെ കൃഷി അടിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് മനോജ് കൃഷ്ണ പിടിച്ചു മാറ്റാൻ വരുന്നുണ്ടെങ്കിലും കൃഷി മനോജിനെ എല്ലാം തള്ളി മാറ്റുകയാണ്. വരുണ വീണ്ടും അടിയോടടിയാണ്. അങ്ങനെ വരുൺ അടി കൊണ്ട് താഴെ വീഴുകയാണ്. തുടർന്ന് കൃഷ് വരുണിന്റെ മേത്ത് ചാടി കയറിയിരുന്ന വരുണിന്റെ കൈ പിരിക്കുകയാണ്. അങ്ങനെ വരുണിന്റെ കൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. എന്നാലും കൃഷ് വരുണ വിടുന്ന മട്ടില്ല. വരുണിന്റെ ബാക്കിയുള്ള ആ കാലും കൂടി കൃഷ് പിടിച്ചു തിരിക്കുകയാണ്.
എന്നാൽ ഈ സമയത്ത് വരുണിന്റെ അച്ഛൻ പിന്നെ കൃഷിയോട് അയ്യോ മോനെ, നീ എന്റെ മോനെ വിട്, എന്റെ മോനെ വിട്, ഞങ്ങൾ കൺമണിയെ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറയുകയാണ്. കൺമണിയെ ഇനി എന്റെ മോൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറയുകയാണ്. പക്ഷെ അപ്പോഴും കൃഷി വിടുന്നില്ല. വരുൺ കൺമണിയെ എന്നല്ല, ഇനി ഒരാളെയും കല്യാണം കഴിക്കാൻ പാടില്ല, അതാണ് കൃഷിന്റെ നിലപാട്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനിരുദ്ധന്റെ ജീപ്പ് വരികയാണ്. അനിരുദ്ധന്റെ ജീപ്പ് വരുന്ന കണ്ട് വത്സരയും ബാക്കി രണ്ടുപേരും വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനെ അവിടുന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് കൃഷ്ണൻ ഇങ്ങനെ പിടിച്ചു മാറ്റുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതും കണ്ടുകൊണ്ടാണ് അനിരുദ്ധ അങ്ങോട്ട് വരുന്നത്. തുടർന്ന് അനിരുദ്ധ ഓടിച്ചെന്ന് കൃഷ്ണനെ പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഈ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന കൃഷ് അനിരുദ്ധനെ കണ്ട് അനിരുദ്ധനിട്ട് ശരിക്കും പൊട്ടിക്കുകയാണ്. നിന്നെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, നിന്നെ എന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ അനിരുദ്ധനിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. എന്നാൽ അത് കണ്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി നിൽക്കുകയാണ്. അമ്മായിമാരത് കണ്ട് ആകെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അയ്യോ കൃഷിതെ പോലീസിനെ അടിക്കുന്നു, ഇത് കളി കാര്യമാകുമല്ലോ, ഇത് ഇനി ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് പറയുകയാണ് അമ്മായിമാര്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പേടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ കൃഷ ആ കിട്ടിയ ഗ്യാപ്പിൽ അനിരുദ്ധനിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ മരണവെപ്രാളത്തിൽ പിന്നെ ബാക്കി പോലീസുകാരോട് ഇവനെ വേഗം തന്നെ അറസ്റ്റ് ചെയ്യാൻ പറയുകയാണ്. ഇവന്റെ പോലീസിനെ ആക്രമിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി പോലീസുകാർ വന്നിട്ട് കൃഷിനെ ബലമായിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. കൃഷിനെ പോലീസ് ആ ജീപ്പിൽ കയറ്റി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കണ്ട് കൺമണി ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ താലി കെട്ടാൻ വന്ന വരുണ്ട കയ്യും കാലും തല്ലിയോടിച്ച് കൃഷി ആ കല്യാണം മുടക്കിയിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.